Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇനി നമുക്ക് മുടി വളർച്ചയ്ക്കായിട്ട് നല്ലൊരു ഹെയർ ഓയിലാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഞാനൊരു രണ്ട് തണ്ട് കറ്റാർ വാഴ നന്നായിട്ട് വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് കൈതോന്നി. കൈതോന്നി ഉണ്ടെങ്കിൽ നമുക്കതും കൂടെ ചേർക്കാം. പിന്നെ ബ്രഹ്മിയൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. എനിക്കിപ്പം ബ്രഹ്മി കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് തുളസിയിലയും രണ്ട് മൂന്ന് തണ്ട് പനിക്കൂർക്ക അല്ലെങ്കിൽ നവരയില എന്ന് പറയുന്നത്, ഇതും എല്ലായിടത്തും നമുക്ക് അത്യാവശ്യം കിട്ടുന്നതാണ് കേട്ടോ. അതും എടുത്തിട്ടുണ്ട്. പിന്നെ എടുക്കുന്നത് നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കറിവേപ്പില ഒരുപാട് എടുക്കാൻ പാടില്ല, മുടിക്ക് ചൂടാണെന്നാണ് പറയുന്നത്. അപ്പം മുടി കൊഴിഞ്ഞു പോകുന്നത് കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അങ്ങനെ അതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഒരു ചീനച്ചട്ടി എടുക്കുക. ചീനച്ചട്ടി ഇരുമ്പ് ചീനച്ചട്ടിയായാൽ അതത്രയും നല്ലതാണ്. ഇരുമ്പ് നല്ലതാണ് ഹെയർ ഗ്രോത്തിന്. അപ്പോൾ നമുക്ക് അതിലിട്ട് തന്നെ നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കത് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിലിടണ്ടെന്ന് വെച്ചാൽ നമ്മളിത് ഇളക്കി ഇളക്കി കൊടുക്കുന്നതുകൊണ്ട് അടി പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി അതിൻ്റെ സത്തെല്ലാം അതിൽ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ പച്ചിലകളുടെ എല്ലാ പച്ച കളറും അതെല്ലാം ഒന്ന് മാറി ഒരു ബ്രൗൺ കളർ, ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആവുന്ന തരത്തിൽ കളർ മാറുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല. ആ ഒരു ടെക്സ്ചറിലോട്ട് എത്തുമ്പോഴത്തേക്കും നമുക്കതൊന്ന് ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കാം. അപ്പം അതായത് ഞാൻ ഇതുപോലൊന്ന് വരട്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ നീലയാമരി പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നീലയാമരി ഹെയർ ഫോൾസിനും മുടി നരയ്ക്കാതിരിക്കാനൊക്കെ നല്ലൊരു സാധനമാണ്. നമുക്കത് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും, കുറച്ച് പൈസ ആകത്തുള്ളൂ. അപ്പോൾ അത് ഞാനൊരു ഒന്നര രണ്ട് സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത് ചേർക്കുന്നത് നെല്ലിക്ക പൊടിയാണ്. എനിക്ക് പച്ച നെല്ലിക്ക കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ നെല്ലിക്ക പൊടി എടുക്കുന്നത്. പിന്നെ നമുക്കിതിലോട്ട് രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ആവണക്കെണ്ണയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. എൻ്റെ കയ്യിൽ അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. സാധാരണ എപ്പോഴും എണ്ണ കാച്ചുമ്പോൾ ആവണക്കെണ്ണ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഞാനിപ്പോൾ നമ്മുടെ മാറ്റി വെച്ചിട്ടുള്ള കോക്കനട്ട് ഓയിൽ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നമ്മൾ ആദ്യമേ എണ്ണ ഒഴിക്കാൻ പാടില്ല. അപ്പോൾ എണ്ണ ഒഴിച്ചാൽ ഇതെല്ലാം കൂടെ കുടിച്ചിട്ട് എണ്ണ നമുക്ക് ഒരുപാട് നഷ്ടമായിപ്പോവും. എണ്ണ കുടിക്കുക അതിൽ. പിന്നെ നമ്മൾ ലാസ്റ്റ് കൊത്തരിച്ചല്ലേ എടുക്കുന്നത്, അപ്പോൾ അത്രയും എണ്ണ വേസ്റ്റായി പോകും. അതുകൊണ്ട് നമുക്ക് പിന്നീട് ലാസ്റ്റായിട്ട് മാത്രം എണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കുക, ആ ഒരു പച്ച മണമൊക്കെ മാറുന്നവരെ. എന്നിട്ട് നമുക്കൊരു അര അര സ്പൂണ് ഉലുവയും കൂടെ ചേർക്കുക. നിങ്ങൾ ആ ഉലുവ പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ആ ഇലയൊക്കെ അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഉലുവ പൊടി ചേർക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇതുപോലെ എല്ലാം ചൂടായി വരുന്ന സമയത്ത് ഉലുവ മിക്സ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് നോക്കാം. ആ പച്ച കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളർ ആവുന്നവരേക്കും നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ലാസ്റ്റ് ഞാൻ കുറച്ച് ജീരകം കൂടി ചേർക്കുന്നുണ്ട്. ജീരകം നമ്മുടെ എണ്ണ നല്ല മണത്തിന് വേണ്ടി, മണം കിട്ടാനൊക്കെ നമുക്ക് സഹായിക്കും. പിന്നെ എല്ലാത്തിനും നല്ലതാണ്, സ്കിന്നിന് ഹെയറിന് എല്ലാത്തിനും നമ്മുടെ ജീരകം നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ നോക്കി കൊടുക്കുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും നന്നായിട്ടത് സെറ്റായാൽ, ഇത് കരിഞ്ഞു പോകാത്ത രീതിയിൽ. കരിഞ്ഞു പോയാലും പ്രശ്നമൊന്നുമില്ല. നന്നായിട്ട് ചൂടാവണം. ചൂടായില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഉള്ളിയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു പച്ച മണം ഉണ്ടാവും. നിങ്ങൾക്ക് സവാളയോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിയോ ചേർക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ സവാളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, സവാളയുടെ പകുതി. അങ്ങനെ ഞാൻ എന്താ എണ്ണ അരിച്ചെടുത്തിട്ടുണ്ട്. കൊത്ത് കളയാൻ നമുക്ക് എണ്ണ ഇതുപോലെ അരിച്ചെടുത്തൊരു ഗ്ലാസ് ജാറിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു ബോട്ടിലും പിന്നെ ബാക്കി ഒന്നിനെ വേറൊരു ചെറിയൊരു വേറൊരു ബോട്ടിലോട്ടും ആക്കി വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിൽ ആക്കാതെ ശ്രദ്ധിക്കുക. നമുക്കെപ്പോഴും ഗ്ലാസ് ബോട്ടിൽ തന്നെ എടുക്കുക. അപ്പം ഞാൻ ഈ ഒരു എണ്ണയാണ് എപ്പോഴും തലയിൽ തേക്കാൻ യൂസ് ആക്കാറ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.